നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. കുറ്റ്യാടി നന്മ ചാരിറ്റബിൾ ട്രസ്റ്റും കോഴിക്കോട് മെയ്ത്ര ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ ഹൃദ്രോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. K P Kunhammedkutty M L A ഉദ്ഘാടനം നിർവഹിച്ചു. കുറ്റ്യാടി നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് കോഴിക്കോട് മെയ്ത്ര ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെയാണ് സൗജന്യ ഹൃദ്രോഗ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഇ സി ജി ഉൾപ്പെടെ പരിശോധനകൾ ക്യാമ്പിൽ നടന്നു. നിർധനരായ വ്യക്തികൾക്കും ഏറ്റവും മികച്ച ചികിത്സ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചതെന്ന് നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് സെക്രട്ടറി ഉബൈദ് വാഴയിൽ പറഞ്ഞു.
ജീവകാരുണ്യ രംഗത്ത് കുറ്റ്യാടി കേന്ദ്രമായി കഴിഞ്ഞ ഇരുപത്തി രണ്ട് വർഷമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ്. ഇക്കാലമത്രയും വിവിധങ്ങളായ പദ്ധതിയിലൂടെയാണ് നന്മ മുന്നോട്ട് പോയിട്ടുള്ളത്. കിഴക്കൻ മലയോര മേഖലയിലെ നിർധനരായ രോഗികൾക്ക് ഏറ്റവും ഗുണനിലവാരമുള്ള ചികിത്സയും സഹായവും ലഭ്യമാക്കണമെന്നാണ് നന്മ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലുമായി സഹകരിച്ച് നന്മ ഹൃദ്രോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, വളരെ വില കൂടിയ ചികിത്സ അത് ഏറ്റവും സാധാരണക്കാർക്ക് കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഇത്തരം ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് ഈ ക്യാമ്പിലെത്തുന്ന മുഴുവൻ രോഗികൾക്കും മൈത്രയുടെ സഹകരണത്തോടു കൂടി പ്രിവിലേജ് കാർഡ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ഇവിടെ പ്രത്യേക ചികിത്സ ആവശ്യമുള്ളവർ, അതുപോലെ സർജറി ഉൾപ്പെടെയുള്ള തുടർ ചികിത്സ ആവശ്യമുള്ളവർക്ക് സൗജന്യമായും സൗജന്യ നിരക്കിലും ഏറ്റവും അർഹരായ രോഗികൾക്ക് പൂർണ്ണമായും സൗജന്യമായും ചികിത്സ ലഭ്യമാക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
K P Kunhammedkutty M L A ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വയോധികർക്കും കൂട്ടില്ലാത്തവർക്കുമായി ഒരു വിശ്രമ കേന്ദ്രം നന്മയുടെ ആഭിമുഖ്യത്തിൽ രൂപം കൊള്ളണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. ശൈലീ രോഗങ്ങളെക്കുറിച്ച് ജാഗരൂകരാവാനും അദ്ദേഹം ആവശ്യപ്പെട്ടു. നന്മയുമായി സഹകരിച്ച് സൗജന്യ ക്യാമ്പ് സംഘടിപ്പിക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് കോഴിക്കോട് മെയ്ത്ര ഹോസ്പിറ്റൽ പ്രതിനിധി ശ്രീജിത്ത് കെ പറഞ്ഞു.
ഇതിൻ്റെ ഭാരവാഹികൾക്ക് നമ്മൾ ആദ്യം തന്നെ ഒരു നന്ദി പറയാണ്. കാരണം അവരെടുത്തൊരു ഇനീഷ്യേറ്റീവിനാണ് നമുക്ക് എടുത്ത് പറയേണ്ടത് ആദ്യം തന്നെ. കാരണം ഈ ഒരു പ്രദേശത്തെ ജനങ്ങളുടെ ആരോഗ്യത്തിന് അവരെത്രത്തോളം മുൻഗണന നൽകി ഒരു ക്യാമ്പ് കണ്ടക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ഒരുപാട് സന്നദ്ധ പ്രവർത്തികൾ ഇവർ ചെയ്യുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളും കൂടി വിളിച്ചതിലാണ് നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു നമുക്ക് ഈ ഒരു അവസരം അവർ നൽകിയതിൽ നമുക്ക് ഈ ഒരു സേവനം ഇവിടുത്തെ ജനങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി ഈ ഒരു ഈ ഒരു സർവീസ് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരുപാട് സന്തോഷമുണ്ട്.
നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ ജമാൽ കണ്ണോത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ഇതിനു മുമ്പും പല മെഡിക്കൽ ക്യാമ്പുകളും നടത്തിയിട്ടുണ്ട്. പല ഹോസ്പിറ്റലുകളായിട്ട് സഹകരിച്ചുകൊണ്ട് നടത്തിയ മെഡിക്കൽ ക്യാമ്പുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി ക്യാമ്പ് ഞങ്ങളോടൊപ്പം സഹകരിക്കുന്ന മൈത്ര ഹോസ്പിറ്റലിന് അങ്ങേയറ്റത്തെ നന്ദിയും ഞങ്ങളുടെ സന്തോഷവും അറിയിക്കുകയാണ്.
സാധാരണക്കാരായ നിർധനിൽ നിർധനരായ പാവപ്പെട്ട രോഗികൾക്ക് ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി കൺസൾട്ടേഷൻ കൊടുക്കുന്നതിലും മറ്റൊക്കെ മൈത്ര കാണിക്കുന്ന ഈ കുറ്റമറ്റ രീതിയിലുള്ള സംവിധാനത്തിന് നിങ്ങൾക്ക് അങ്ങേയറ്റത്തെ നന്ദിയുണ്ട്. നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ മുഴുവൻ നന്ദിയും മൈത്രക്ക് ഞങ്ങൾ നേരുകയാണ്.
I M A Kozhikode മുൻ പ്രസിഡന്റ് ഡോക്ടർ രാജു ബലറാം മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ A C Abdul Majeed, Kumbalankandi Ammad, press forum president Sreejesh Oorath, Kuwait Santhwanam പ്രതിനിധി കേളോത്ത് ഹമീദ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ട്രസ്റ്റ് ഭാരവാഹികളായ കിണറ്റുംകണ്ടി അമ്മദ്, മുസ്തഫ വാഴാട്ട്, V P Arif, Sameer Poovathinkal, Jouhar O V, Abbas A S, sub committee ഭാരവാഹികളായ കെ യൂനുസ്, സി കെ ഹമീദ്, നാസർ മുക്കിൽ, പുഞ്ചങ്കണ്ടി അബ്ദുൽ അസീസ്, സലീന കണ്ണോത്ത്, നസീജ മുസ്തഫ എന്നിവർ നേതൃത്വം നൽകി. ട്രഷറർ കെ ബഷീർ നന്ദി പറഞ്ഞു. കുറ്റ്യാടി നന്മ ആസ്ഥാനത്ത് നടന്ന ക്യാമ്പിൽ ഇരുന്നൂറോളം പേർ പങ്കെടുത്തു.
ഒരു പ്ലസ് ടു സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതാ നിങ്ങൾക്കൊരു സുവർണ അവസരം. കുറ്റ്യാടി ടാഗോർ അക്കാഡമിയിൽ നിന്നും ആറ് മാസം കൊണ്ട് നിങ്ങൾക്ക് പ്ലസ് ടു പാസ്സാകാം. Board of Open Schooling and Skill എഡ്യൂക്കേഷന് കീഴിലുള്ള പ്ലസ് ടു പഠനത്തിന് ശേഷം കുസാറ്റ്, കണ്ണൂർ യൂണിവേഴ്സിറ്റി തുടങ്ങിയിടങ്ങളിൽ നിങ്ങൾക്ക് തുടർന്ന് പഠിക്കാം. Phone seven zero one two one two eight four eight seven, nine four nine five one double four eight one three, double nine four double six one double nine zero five.